എന്താ ഇത്? Please open it.
എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ചിതാഭസ്മമായത്. Please.
Oh, I am sorry, extremely sorry. D I G Mister Chandrasekhara Menon പറഞ്ഞിരുന്നു. Next.
Your attention please. Miss Gopika Varma, arrived on flight number A I one three six from London, is requested to report at the reception counter immediately. ഒരറിയിപ്പ്, ലണ്ടനിൽ നിന്നും വന്ന flight number A I one three സിക്സിലെ യാത്രക്കാരി miss Gopika Varma ഉടൻ തന്നെ റിസപ്ഷൻ കൗണ്ടറുമായി ബന്ധപ്പെടേണ്ടതാണ്.
കൊള്ളാം, മിടുക്കി.
Hi, Gopika. I don't want to kill you. I still love you. I just want to marry you. Come on.
Excuse me. Excuse me madam, I am Gopika Varma.
Yes. Oh, D I G Mister Menon നിങ്ങൾക്കൊരു കാർ അയച്ചിട്ടുണ്ട്. K E K four eight double zero പുറത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്.
Thank you.
Welcome.
Move it. Uh, hell.
Your attention please. Announcing the arrival of Air India flight number A I eight two one from Dubai. Thank you.
ദൈവമേ.
പോവാം പോവാം.
വണ്ടി വിട്.
ഏ?
ആ സമയത്ത് വേഗം വാ.
സാറേ, സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടല്ലേ? ഏ, ഒരു ട്രബിളും ഇല്ലാത്ത ഒരു വണ്ടിയുണ്ട് സാർ, പുതിയ വണ്ടി. ഏ, എന്റെ അല്ല, എന്റെ അല്ല, എന്റെ ഫ്രണ്ടിന്റെ. വരണം വരണം സാർ. ഓ
ഒന്നേ എല്ലാരും ഒന്നേ ഒന്നേ ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ.
വേഗം പോണോന്ന്.
ഫോട്ടോ ഫോട്ടോ
വന്നാട്ടെ.
കേറട്ടെ സാർ, കേറണം. ഐശ്വര്യമായിട്ട്.
ആ കയ്യൊന്നകത്ത് വെച്ചേരെ. വരൂ, വാ, ഒന്നുകൂടെ.
ഒന്നുകൂടി ഒന്ന് കാറടക്കം.
ആ ഓക്കെ.
എന്താ വേണു ഇത്?
മദറിനോട് ഞാനിതിനെല്ലാം കടപ്പെട്ടിരിക്കുന്നു.
മതി വാചകം. പോയി വരൂ.
വരട്ടെ, ശരി.
ഉം.
തേങ്ങ. ദൈവമേ,
ഒന്ന് വേഗം വിടറോ.
ഓ, ഫസ്റ്റ് ട്രിപ്പേ ലോങ് ട്രിപ്പാ. അവന്റെ ഒരു ഭാഗ്യേ.
Damn. Shit. Hey. Hey.
വണ്ടിക്ക് നല്ല പിക്കപ്പാണേ. മാറേ. നമ്മൾ എങ്ങോട്ടാ പോണ്ടെന്ന് ഇതുവരെ പറഞ്ഞില്ല.
ആ മുമ്പോട്ട്.
അതിനിപ്പോ നമ്മൾ ബാക്കിലോട്ടല്ലല്ലോ പോന്നത്. ഇതെന്താ സാറേ ഇക്കിളിടാതെ വണ്ടി വല്ലയിടത്ത് ഞാൻ ഇടിക്കും.
ആ കാറിനെ മറികടക്കടാ
അയ്യോ,
വേഗം.
കൈനീട്ടം കിട്ടുമെന്ന് വിചാരിച്ചാ ഞാൻ.
കൈ നീട്ടമൊക്കെ പിന്നെ, ഇപ്പൊ പറയുന്ന കേക്കടാ പട്ടി.
അയ്യോ,
ആ കാറിനെ മറികടക്കടാ തെണ്ടി. ആ കാറിനെ മറിയ.
പട്ടാ പകൽ പെണ്ണെ തട്ടിക്കൊണ്ട് പോകടാ. ഇവിടെ ചോദിക്കാനും പറയാൻ ആരും ഇല്ലെന്ന് വിചാരിച്ചാ. ആ
ഇതൊന്നും അയ്യോ, നമ്മുടെ കാറ് വരുന്നേ, നമ്മുടെ കാറ് തനിയെ വരുന്നേ. ഞങ്ങള് മണ്ടന്മാരല്ല. കാർ ഒറ്റയ്ക്കല്ല ബോസ്, അതിനകത്തൊരു കരിമ്പൂതമുണ്ട്.
Hmm.
നിക്ക് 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 നിക്ക, എളുപ്പം കേറും, ഇങ്ങോട്ട് കേറാൻ. അറിയിരിക്കാതെ പറഞ്ഞു, എന്റെ കയ്യിൽ നിന്ന് മേടിക്കും.
Hey, hey, hold it! Shit!
ഏ
Stop the car.
ഏ കുട്ടി,
Stop the car.
അല്ല ഞാൻ കാര്യം പറയട്ടെ.
Shut up. Get down.
ഏ
പുറത്തിറങ്ങാനാ പറഞ്ഞത്.
അത് മനസ്സിലായി, എന്താ കാര്യം?
Get down.
ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം. ഏ ഞാൻ തന്നെ ഓടിക്കാം, എന്റെ ഫസ്റ്റ് ട്രിപ്പാണേ, പ്ലീസ്.
എന്നാ അങ്ങ് കൊണ്ട് ചെല്ലേ. ഈ നാട്ടിൽ കോടതിക്കും പോലീസിനും ക്ഷാമമൊന്നുമില്ലല്ലോ. നിന്നെ അവന്മാരെ ഞാൻ കോടതി കയറ്റും. പട്ട പകലല്ലേ കള്ളക്കടത്ത്. തൊണ്ടി സാധനം എന്റെ കയ്യിലുണ്ടേ. നീ കാറും തിരിച്ചു തരും, എന്റെ കാലാലും വീഴും. നോയിക്കോ. G O P I K V A R M A, Gopika Varma. അലവലാതി.
തനിക്ക് എന്താ വേണ്ടേ?
What?
എടോ, തനിക്ക് എന്താ വേണ്ടെന്ന്?
What?
ഇവന് മലയാളം അറിയില്ല ബോസ്. കൂടുതൽ നിന്നാ കുഴപ്പമാ, നമുക്കങ്ങ് പോവാം.
Move up.
പട്ടാപ്പകൽ കനത്ത പോലീസ് കാവലുള്ള സ്ഥലത്ത് വെച്ചാണ് മിസ് ഗോപിക വർമ്മയെ അവർ തട്ടിക്കൊണ്ടുപോയത്. അതിന് നേതൃത്വം കൊടുത്തതോ വെറും ഒരു ടാക്സി ഡ്രൈവർ. എന്നിട്ടും കുറ്റവാളികളെ കണ്ടുപിടിക്കാൻ ഒരു ചെറു വിരലെങ്കിലും അനക്കിയോ നിങ്ങൾ? അമ്മായിയപ്പന്റെ കാരുണ്യം കൊണ്ട് കാക്കിക്കുപ്പായം കിട്ടിയ പലർക്കും ഗൗരവമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഗോഷ്ടി കാണിക്കാൻ തോന്നും. ഈ ഡിപ്പാർട്ട്മെന്റ് ഗതികേടെന്ന് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ.
സാർ, ഒരു നീഗ്രോ കൂടി ആ പെൺകുട്ടിയെ കിഡ്നാപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്.
പറയപ്പെടുന്നതല്ല, സംഭവിച്ചതാണ്. ലണ്ടൻ മുതൽ ഇവിടം വരെ മിസ് ഗോപിക വർമ്മയെ പിന്തുടർന്ന ബോൺ ക്രിമിനലാണ് അയാൾ. ആ കുട്ടിയുടെ അച്ഛനെയും അമ്മയെയും അവിടെ വെച്ച് കൊലപ്പെടുത്തിയ ഇന്റർനാഷണൽ കില്ലർ. അണ്ടർസ്റ്റാൻഡ്? എയർപോർട്ട് കുട്ടിച്ചോറാക്കിയതിനു ശേഷമാണ് അവൻ പുറത്തു കടന്നത്. പോലീസ് വായും പൊളിച്ച് നോക്കിയെന്നതേ ഉള്ളൂ. മാത്രമോ, അയാളെ പിടിക്കാനുള്ള ഒരു ശ്രമവും നിങ്ങൾ ആരും ഇതുവരെ നടത്തിയിട്ടില്ല.
സാർ,
ഇയാൾക്കിപ്പോ എന്താ വേണ്ടേ?
സാർ, സംഭവം നടന്നിട്ട് രണ്ട് മണിക്കൂറിലായുള്ളൂ.
Oh, that is not an excuse. Understand? നിങ്ങളാരും ഒരു ചുക്കും ചെയ്തിട്ടില്ലെങ്കിലും ഞാനൊരു കാര്യം സാധിച്ചു. ഞാൻ ആ കാർ കണ്ടെത്തിയിട്ടുണ്ട്. ഗോപിക വർമ്മയെ തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച ടാക്സി.
എത്രയും പെട്ടെന്ന് ഞങ്ങളത് പരിശോധിച്ച് തെളിവുകൾ കണ്ടെത്താം സാർ.
ഇക്കാര്യത്തിൽ നിങ്ങളുടെ കഴിവിൽ വളരെ വിശ്വാസമുള്ളത് കൊണ്ട് ഞാൻ ആ ജോലി മറ്റു ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഇതൊക്കെ ആ കാറിൽ നിന്നും കിട്ടിയതാണ് സാർ.
കുറ്റവാളി ഒരു കൊപ്ര മുതലാളിയാണ്.
സാർ.
സാർ.
ഓരോരുത്തന്മാർ രാവിലെ ഓരോന്നായിട്ട് വന്നോളൂ.
സോറി, ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ട് സാർ. ഞാനൊരു വണ്ടി വാങ്ങി സാർ.
നല്ല കാര്യം,
ബാങ്കിൽ നിന്ന് ലോൺ എടുത്താണ് സാർ വണ്ടി വാങ്ങിയത്.
വളരെ നല്ല കാര്യം,
സാർ. ആ വണ്ടി ഒരു കള്ളക്കടത്തുകാർ തട്ടിക്കൊണ്ട് പോയി സാർ.
വളരെ വളരെ നല്ല കാര്യം എടോ, ഇവിടെ ഒരു പെണ്ണിനെ തന്നെ തട്ടിക്കൊണ്ടുവരിക, അപ്പോഴാ തൻ്റെ ഒരു വണ്ടി.
സാർ. ഞാൻ ഒരുപാട് പട്ടിണി കിടന്ന് വാങ്ങിയതാണ് സാർ.
അതിന് ഞാനെന്ത് വേണോ
സാർ? ആ കാറാണ് എന്റെ ചോറ്.
കണ്ണീരിന് പകരം കുറെ ചില്ലറയും ഒരു പരാതിയും കൊണ്ടുപോവാ, അന്വേഷിക്കാം സൗകര്യം കിട്ടുമ്പോൾ.
അയ്യോ സാർ.
സാർ, ഇതും ആ കാറിൽ നിന്ന് കിട്ടിയതാണ് സാർ.
ഏ, കുറ്റവാളിക്ക് പഞ്ചാര കച്ചവടമുണ്ട്.
സാർ, ഇത് പഞ്ചസാരയല്ല, ബ്രൗൺ ഷുഗറാണ്.
ഏ ഏ ഓ, അപ്പോ അവന് മയക്കുമരുന്ന് കച്ചവടമാണ് ജോലി.
അയ്യോ സാർ, പട്ടി വല്ലാതെ കുരയ്ക്കുന്നുണ്ടല്ലോ സാർ. സാറ് വളർത്തുന്നതാണോ അതോ തെരുവ് പട്ടിയാണോ സാർ?
പേടിക്കണ്ട, അവനൊന്നും ചെയ്യില്ല. പോലീസായെന്ന് പേരേ ഉള്ളൂ.
സാർ, ആ കാറിന്റെ ആർ സി ബുക്കും അവന്റെ ലൈസൻസുമാണ് സാർ.
കണ്ടാ നല്ല വീട്ടിലെ പയ്യൻ. പണി പെണ്ണിനെ തട്ടലും ബ്രൗൺ ഷുഗർ വിൽപ്പനയും.
ഏ അയ്യോ എന്റെ ലൈസൻസ്! അയ്യോ സാർ, എന്റെ കാറ്.
അവനെ കൈ കിട്ടട്ടെ.
സാർ തന്നേരെ, ഇനി കേസും പരാതി ഒന്നുമില്ല.
താനെന്താ ചെലക്കനെ?
ലൈസൻസും കാറും എന്റെ എന്റെയാ, തന്നേരെ.
എടോ, ഇത് തന്റെ അല്ല, ആ പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി പൂഴ്ത്തി വെച്ചിരിക്കുന്ന ബ്രൗൺ ഷുഗറിന്റെയാ.
ഏ, വാദി പ്രതിയായോ?
ഏ പ്രതി പ്രതി.